ആലങ്കോട് പാലാങ്കോണം ജംഗ്ഷനിൽ നടന്ന ഇപ്പോൾ നടന്ന ആക്സിഡൻ്റാണ്. നിരന്തരം ഈ പാലാങ്കോണം ജംഗ്ഷനിൽ ആക്സിഡൻ്റ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. അതിൻ്റെ കാരണം ബൈപ്പാസ് വരുന്നത് കൊണ്ടാണ്. ബൈപ്പാസ് വരുന്ന വരുന്നത് കൊണ്ട് റോഡ് തിരിച്ചു വിട്ടിരിക്കുന്നു. ആ തിരിച്ചു വിട്ട സ്ഥലത്ത് ഇവർ റിഫ്ലക്സോ അതുപോലെയുള്ള മുന്നറിയിപ്പുകളോ ഒന്നും തന്നെ രേഖപ്പെടുത്തിയിട്ടില്ല, വച്ചിട്ടില്ല. അതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രശ്നം. അതിന് പരിഹാരം കാണാതെ ഇവിടെ എന്തൊക്കെ ചെയ്താലും യാതൊരു നിവൃത്തിയില്ല. എപ്പോഴും ആക്സിഡൻ്റ് ഉണ്ടായിക്കൊണ്ടേയിരിക്കും. ഈ ഇടയ്ക്ക് ഒരു ഒരു ഒരാൾ മരണപ്പെടുകയും ചെയ്തു. അപ്പോൾ എത്രയും പെട്ടെന്ന് ഇതിനൊരു പരിഹാരം കാണാൻ വേണ്ടിയാണ് സമൂഹം ഇവിടെ പറയുന്നത്.
ആ ഒരു ഒരു വർഷത്തിന് മുന്നും ഇത് കണക്ക് സംഭവങ്ങൾ നടന്നു.
ഒരു മാസം ആയില്ല, ഒരു മാസം ആയില്ല,
സംഭവം ഈ റോഡിൽ ഈ റോഡിന്റെ വികസനത്തിന്റെ കാര്യത്തിന് വേണ്ടിയല്ല, നമുക്ക് ഒരു ആർക്കെങ്കിലും സാധാരണക്കാരൻ വീഴുമ്പോഴത്തേക്ക് ആരും തിരിഞ്ഞു നോക്കുന്നില്ല. അതിൽ പാർട്ടിപരമായിട്ടായാലും വലിയ രീതിയിലുള്ള ഒരാൾ വീഴുമ്പോൾ എന്താണ് യാതൊന്ന് തിരക്കാൻ ആൾക്കാർ വരുന്നുണ്ട്, ചോദിക്കുന്നുണ്ട്. ഇതിന് ഒരു നടപടി ആരും കണ്ടെത്തുന്നില്ല. ഈ റോഡ് ഈ റോഡ് എടുക്കുന്ന ആൾക്കാരുടെ കയ്യിൽ എന്തെങ്കിലും പാളിച്ച ബുദ്ധിമുട്ടോ ഉണ്ടെങ്കിലും അവർ ഈ മെയിനായിട്ടുള്ള സ്ഥലം അവർക്ക് ക്ലിയർ ചെയ്യാം, ബാക്കിയുള്ള ഭാഗങ്ങളൊക്കെ അവർ ബെൻഡിങ് ആക്കി ഇടാം. ഇത് അതുപോലും ചെയ്യാതെ ഇവിടെ ദുരന്തരം സ്ഥിരം ഇവിടെ ഈ ആക്സിഡന്റ് നടക്കുന്നു. ഇതിനെന്തെങ്കിലും ഒരു നീതി കിട്ടണം. Okay okay.
Two വീലറിൽ രണ്ടുപേർ വരെയായിരുന്നു.
ആ
അത് ഒരു അടുത്തുള്ള ബമ്പ് ഹമ്പ് ഇവിടെ ഉണ്ട്. ഈ ഹമ്പ് അറിയത്തില്ല. ഈ ഹൈവേയുടെ ബ്രാഞ്ച് രണ്ട് സർവീസ് റോഡുകൾ കിടക്കുന്നുണ്ട്. ഈ സർവീസ് റോഡിൽ ഒരു വണ്ടിക്ക് പോകാനുള്ള സൗകര്യമേ ഉള്ളൂ. ഇത് നേരത്തെ ഒരു പല പ്രാവശ്യം ഇത് പറഞ്ഞിട്ടുള്ളതാണ്. പക്ഷേ ഇവിടെ നിന്ന് ഈ വണ്ടി വന്ന് ഇടിച്ച് ആ കുട്ടി അങ്ങ് താഴെ വീഴുകയാണ് ചെയ്തത്. അതിൽ ഒരാളുണ്ടായിട്ട് പേടിച്ചെടുത്തിയാൽ ഓടി. അവ എവിടെ ഉള്ളതാണെന്ന് അറിയാൻ വയ്യ. ഇത് കൊണ്ടുപോയത് ആംബുലൻസ് വന്ന് കൊണ്ടുപോയി പോലീസ് സ്ഥലത്തെത്തിയിട്ടുണ്ട്. പക്ഷേ ഇവിടുത്തെ നിരന്തരം ഇത് ഇവിടെ അത് സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം ഈ ഇടയ്ക്ക് ഒരു ഒരു ഇതുപോലെ ഒരു ചാനൽ ചാനലിൽ ഇപ്പോൾ മെനിഞ്ഞാന്നൊരു ചാനലിലിട്ട് യൂട്യൂബ് ചാനലിൽ ഈ വാർത്ത ഇട്ടിട്ടുണ്ടായിരുന്നു.
ഒരു മാസം ആയില്ല, ഒരു മാസം ആയില്ല.
ഈ ഇവിടുത്തെ പ്രശ്നങ്ങൾ മൊത്തം ഈ സർവീസ് റോഡെന്ന് പറയുന്നത് ഉദ്ദേശിക്കുന്നത് ആറ്റിങ്ങൽ നിന്നും പാല ആലങ്കോട് വഴി പാലാങ്കോണം വഴി ഇവിടെ കടക്കാവൂരിലേക്ക് പോകുന്ന റോഡാണ്. ഈ റോഡിൽ സർവീസ് റോഡെന്ന് പറയുന്നത് വളരെ ഞെരുക്കമുള്ള ഒരു വണ്ടിക്ക് കക്ഷിക്ക് പോകാൻ പറ്റുന്ന സാധനം. അത് ഏതെങ്കിലും കാരണവശാൽ ഒന്ന് ബ്രേക്ക് ഡൗൺ ആയിപ്പോയാൽ ബാക്കിൽ നിന്ന് വരുന്ന വണ്ടികൾ ശ്രദ്ധിക്കത്തില്ല. അവർ സ്പീഡിലാണ് വരുന്നത്. അതിന് ആ സ്പീഡ് അവിടെ ഒരു ഹമ്പ് നേരത്തെ ഉണ്ടായിരുന്നു. പക്ഷേ അതിനെ എടുത്തങ്ങ് മാറ്റിയത്. അത് എടുത്ത് മാറ്റിയതിന് ശേഷം വീണ്ടും ഇവിടെ സ്ഥിരം ഇത് അപകടങ്ങൾ ഉണ്ടാവുകയാണ്. കാരണം ഈ അപകടങ്ങൾ ഉണ്ടാവാതിരിക്കാൻ അങ്ങനെ അപ്പുറത്തുനിന്ന് ഒരു ഒരു മുന്നറിയിപ്പ് വേണ്ട. ഇത് അടുത്ത് കൊണ്ടുവച്ചിട്ട് ഒരു മുന്നറിയിപ്പ് വെച്ചേക്കണം.
അത് മാത്രമല്ല, ഇവിടെ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ചേട്ടാ, രണ്ട് ഹമ്പ് ഇപ്പോൾ ഇവിടെ അടുത്തടുത്തുണ്ട്.
മൈക്കോട് മൈക്കോട് മൈക്കോട്. ആ
ആ അപ്പൊ ആലങ്കോട് നിന്ന് നമ്മൾ മണനാക്ക് റോഡിലോട്ട് വരുമ്പോഴത്തേക്ക് പള്ളിയുടെ അവിടെ ഒരു ഹമ്പ് ഉണ്ടായിരുന്നു. ആ ഹമ്പ് ഒരു മൂന്ന് ആക്സിഡന്റ് ചേർത്തുകൊണ്ട് ഒരാഴ്ച നടന്നപ്പോഴത്തേക്കും അവർ സർവീസ് ഇവർ ബൈപ്പാസിന്റെ പണിക്കാർ തന്നെ അത് എടുത്ത് മാറ്റി. പക്ഷേ ഈ ഹമ്പ് ഉണ്ടായിരുന്നിട്ടും ഒരു റിഫ്ലക്ടർ പോലും ഇല്ല ഈ ഹമ്പിൽ, ഒന്ന് മാർക്ക് ചെയ്തിട്ടില്ല. ഇതാണ് ഏറ്റവും പ്രശ്നം. ഇപ്പൊ തൊപ്പിച്ചിൽ നിന്നൊരു വണ്ടി വന്നു കഴിഞ്ഞാൽ അവർ നോക്കുന്നത് നേരെ നോക്കുമ്പോഴത്തേക്ക് ഇതാ അവിടെ റിഫ്ലക്ടർ വെച്ചിട്ടുണ്ട് ആരും. അപ്പൊ അവർ വിചാരിക്കും ഹമ്പില്ല, വളവായിരിക്കും, അങ്ങ് പോകാന്നുള്ള രീതിയിൽ കാല് കൊടുത്ത് വരും.
പക്ഷെ അടുത്തെത്തുമ്പോൾ ഹമ്പുണ്ടെന്നുള്ള രീതിയിൽ ബ്രേക്ക് പിടിച്ചാണ് ഇപ്പോൾ ഒരു ഒരു മാസത്തിന് മുമ്പ് ഒരു പയ്യൻ നേരെ വന്ന ഡിവൈഡറിൽ ഇടിച്ച് മരണപ്പെട്ടത്. ഇതിപ്പോൾ അതേ കണക്കിന് സംഭവിച്ച അവന്മാർ വന്നു ഹമ്പ് ശ്രദ്ധിച്ചില്ല.
ഹമ്പ് വെച്ചിരിക്കുന്നത് തന്നെ നല്ല ഹൈറ്റിലാണ് വെച്ചിരിക്കുന്നത്. ഈ ഹമ്പ് അറിയാതെ ഒരു വണ്ടി ഇവിടെ സ്ഥിരം വരുന്ന നമുക്കറിയാം ഈ ഹമ്പിന്റെ ഹൈറ്റും അതിന്റെ രീതിയും നമുക്ക് മനസ്സിലാവും. പക്ഷേ നമ്മുടെ ഇത്തിരി
ഒരു കാറ്
പുറത്തുനിന്ന് വരുന്നവർക്ക് ആർക്കും അറിയത്തില്ല.
സ്പീഡിന് വന്നാലും അത് കറക്റ്റ് ചെയ്യും. കാര്യം വെളിയിൽ നിന്നൊരു പരിചയമില്ലാത്ത ഒരാൾ ഈ റോട്ടെ വന്നു കഴിഞ്ഞാൽ ഈ ഹമ്പ് ചാടുമ്പോൾ വണ്ടി ഓട്ടോമാറ്റിക് കയ്യിൽ നിന്ന് പോവുകയാണ്. ആ ഹൈറ്റിലാണ് ഈ ഹമ്പ് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത് തന്നെ.
വേറൊരു കേസുണ്ട് അതേ കണക്ക് തന്നെ. ഇത് ഈ റോട്ടിൽ തന്നെ ഒരു നാല് ഓഡിറ്റോറിയം ഉണ്ട്. പല സ്ഥലത്തു നിന്നുള്ള ആൾക്കാരാണ് ഇവിടെ കല്യാണത്തിന് വരുന്നത്. ഒരു കാറ് നേരെ ചൊവ്വേ പോകത്തില്ല. കാരണം ഹമ്പ് നിങ്ങൾ നോക്കിയാൽ മനസ്സിലാവും, ഒരു ഏകദേശം ഒരു അടി കൂടുതൽ പൊക്കത്തിലാണ് ഹമ്പ് ചെയ്തേക്കുന്നത്.
എല്ലാ വണ്ടിയിലെയും അടി പിടിക്കുന്ന കണക്കിനുള്ള ഹമ്പാണ് വെച്ചിരിക്കുന്നത്.
അല്ലെങ്കിൽ ഹമ്പ് വെച്ച് കുഴപ്പമില്ല, ഒരു റിഫ്ലക്ടർ പോയി, അല്ലെങ്കിൽ ഒന്ന് മാർക്ക് ചെയ്യും, സീബ്ര ലൈനോ ഒരു മാർക്കിങ്ങോ ഒന്നുമില്ല,
എന്നിട്ട് വെള്ള സീബ്ര ലൈനെ ഒന്നും വരച്ചിട്ടില്ല,
അതായത് ഒരു മുന്നറിയിപ്പോ
ഒന്നുമില്ല,
ഒന്നുമില്ല
ഒന്നുമില്ല.
ഒന്നുമില്ല.
ആ
അല്ലെങ്കിൽ അവിടെ ഒരു ഹമ്പും കൂടെ വേണം. ആ പാലാണം പള്ളി പള്ളി കഴിഞ്ഞുകൊണ്ട് ഒരു ഹമ്പിന്റെ ആവശ്യമുണ്ട്. പക്ഷെ ആ ഹമ്പ് വെച്ചാലും മെയിനായിട്ട് വേണ്ടത് റിഫ്ലക്ട് വയ്ക്കണം.
ഇത് ഈ ചാനലല്ല വേറെ ഏത് ചാനലായാലും വന്ന് കാണിക്കുമ്പോൾ അവർക്ക് കാണാന്നേ ഉള്ളൂ. ഇങ്ങനെ എന്തെങ്കിലും ഹമ്പ് പോലത്തെ അല്ലാതെ വേറെ മാർക്കമായി നമുക്ക് കാണാൻ കഴിയുന്ന
ഒന്നും.
ഇപ്പൊ നിങ്ങൾ വന്നില്ലേ, നിങ്ങൾക്കൊണ്ട് പറ്റുമെന്നുണ്ട്. സംഭവം നടക്കുമ്പോ ഇപ്പൊ നിങ്ങൾ വന്നില്ലേ, നിങ്ങൾക്കൊണ്ട് പറ്റുമെന്നുണ്ട്. ഇവിടെ നിന്ന് വേറൊരു വണ്ടി വന്നു കഴിഞ്ഞാൽ പെടും.
തോണ്ട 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 ഇങ്ങനുണ്ട്.
ആ ചേട്ടൻ നോക്കിയാ, അവിടെ നിന്ന് ഒരു വണ്ടി വരികയാണ്, ഒരു രണ്ട് കാറിന് പോലും എടുത്തിട്ട് പോകത്തില്ല.
അത് തന്നെ അത് തന്നെ കാണാം നിങ്ങൾക്ക്. വണ്ടി ബ്ലോക്കാ, ഇനി അവരാരെങ്കിലും പോണം.
ആ ചേട്ടൻ പറ്റുമെന്നുണ്ടെങ്കിൽ നിങ്ങളല്ല, ഏത് ഇത് കാണുന്ന ആര് കണ്ടാലും ശരി, ഒന്നി ഈ എൻ എച്ചിന്റെ പണി എടുത്തവർ റിഫ്ലക്ടർ വെക്കണം, സീബ്ര ലൈൻ വരയ്ക്കണം. അല്ല എന്നുള്ള ഒരു ഒരു ബസ് അവിടെ നിന്ന് വന്നു കഴിഞ്ഞാൽ ഇവിടെ നിന്ന് വേറൊരു വണ്ടി വന്നു കഴിഞ്ഞാൽ പെടും.
തോണ്ട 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 ഇങ്ങനുണ്ട്.
ആ ചേട്ടൻ നോക്കിയാ, അവിടെ നിന്ന് ഒരു വണ്ടി വരികയാണ്, ഒരു രണ്ട് കാറിന് പോലും എടുത്തിട്ട് പോകത്തില്ല.
അത് തന്നെ അത് തന്നെ കാണാം നിങ്ങൾക്ക്. വണ്ടി ബ്ലോക്കാ, ഇനി അവരാരെങ്കിലും പോണം.
ആ ചേട്ടൻ പറ്റുമെന്നുണ്ടെങ്കിൽ നിങ്ങളല്ല, ഏത് ഇത് കാണുന്ന ആര് കണ്ടാലും ശരി, ഒന്നി ഈ എൻ എച്ചിന്റെ പണി എടുത്തവർ റിഫ്ലക്ടർ വെക്കണം, സീബ്ര ലൈൻ വരയ്ക്കണം. അല്ല എന്നുണ്ടെങ്കിൽ അവരാരെങ്കിലും തന്നെ ഇരുപത്തിനാല് മണിക്കൂറും രണ്ട് ജോലിക്കാരവിടെ നിർത്തി വണ്ടികൾ പറഞ്ഞു വിടണം.
വേറെ പറയണ്ട.